ഹായ്, ഞാൻ ശ്രീനന്ദ. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര വെണ്ടാർ മനക്കരക്കാവിലെ കിളിബോയ് എന്ന ഷോപ്പിലാണ്. അപ്പോൾ കിളിബോയ് ഷോപ്പിലെ അകവും ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് അറിയണ്ടേ? വാ. അകത്ത് വരുമ്പോൾ ഇതുപോലുള്ള മനോഹരമായ ചിത്രങ്ങൾ നമുക്ക് കാണാം. അതാണ് ഈ ഷോപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊരു ചിത്രവും കൂടി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാം. ഇതാണ് ആ ചിത്രം. വെണ്ടാർ ശ്രീഭൂതസ്വാമി ക്ഷേത്രത്തിന്റെ ചിത്രമാണിത്. എന്തൊരു മനോഹരമായിട്ടാണ് ഇത് വരച്ചു വച്ചിരിക്കുന്നത്, നിങ്ങൾ തന്നെ നോക്കൂ. അപ്പോൾ ഈ കിളിബോയ് ഷോപ്പിൽ എന്തൊക്കെ വെറൈറ്റികളുണ്ടെന്ന് നമുക്കൊന്ന് അറിയണ്ടേ? ഇവിടെ ഐസ്ക്രീം ഉണ്ട്, പല തരം വെറൈറ്റി ഷേക്കുകളുണ്ട്, പിന്നെ പുതിയൊരു സാധനങ്ങളുണ്ട്. ഇവിടുത്തെ മെയിൻ ഐറ്റം അവിൽ മിൽക്ക്. പല വെറൈറ്റീസ് ഓഫ് അവിൽ മിൽക്ക് ഉണ്ട് ഇവിടെ. ഫലൂഡാസ് ഉണ്ട്, പല വെറൈറ്റി ഷാർജകളുണ്ട്. സൂപ്പറാണ് എല്ലാം. ഐസ്ക്രീംസ് പല സിപ്പപ്പുകളായാലും മെറി ബോയുടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും ഈ കിളിബോയ് ഷോപ്പിൽ മിസ്സ് ചെയ്യാതെ നിങ്ങൾ വരിക. എന്തായാലും ഞാൻ ഇവിടെ വന്നിട്ട് വെറുതെ പോകുന്നില്ല, ഇവിടുത്തെ സ്പെഷ്യൽ അവിൽ മിൽക്ക് ട്രൈ ചെയ്തിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ വാ, നമുക്ക് ഈ ഷോപ്പിന്റെ ജ്യൂസ് ഉണ്ടാക്കുന്ന അടിപൊളി സ്ഥലം ഉണ്ടാക്കുന്നത് എന്തൊരു മനോഹരമായിട്ടും എന്തൊരു വൃത്തിയുമായിട്ടാണ് എല്ലാ സാധനങ്ങളും അടുക്കി വെച്ചിരിക്കുന്നത് നോക്കൂ. ഇപ്പോൾ തന്നെ ഇവിടെ ഇത് അവിൽ മിൽക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തൊരു വൃത്തിയായിട്ടും അടിപൊളിയായിട്ടുമാണ്. അതുപോലെ തന്നെ വെളിയിൽ നിന്ന് വരുന്നവർക്കായാലും ഇവിടെ കഴിക്കാൻ വരുന്നവർക്കായാലും പുറത്ത് നിന്ന് തന്നെ ഇവരുടെ കിച്ചൺ അടിപൊളിയായിട്ട് കാണാനൊക്കും. ഇവർ അവരെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ സാധനങ്ങളും ഉണ്ടാക്കുന്നത്. ഞാൻ ഇവരുടെ അനുവാദമൊന്നും മേടിക്കുന്നില്ല. ഞാൻ ഇവിടുത്തെ അവിൽ മിൽക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. അടിപൊളി ക്വാളിറ്റി ഐറ്റംസ് ഇട്ട ഈ ഒരു അവിൽ മിൽക്ക് എന്തൊരു ടേസ്റ്റി ആയിരിക്കും, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇങ്ങനല്ല കഴിക്കണ്ടേ, ഇളക്കി നല്ല സൂപ്പറായിട്ട് മിക്സ് ചെയ്ത് കഴിക്കണം. അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം. നല്ല ഫ്രഷ് ബനാനയൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ട്രൈ ചെയ്യും. എന്തായാലും ഈ ചൂട് കാലത്ത് ഇവിടെ വന്നാൽ നമ്മുടെ മനസ്സും നിറയും, സന്തോഷമാവും. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യുക കിളിബോയ് ഷോ. ഞാൻ ഇവിടുത്തെ ജ്യൂസും കഴിച്ചിട്ട് പോവുക. നിങ്ങൾ വരുമ്പോൾ നല്ല വെയിറ്റ് ചെയ്താൽ നല്ല ജ്യൂസ് കിട്ടും. പക്ഷേ വെയിറ്റ് ചെയ്യാനുള്ള മനസ്സും കൊണ്ട് കിളിബോയ് ഷോപ്പിലേക്ക് കടന്നു വരാവൂ.